വരുമ്പോഴേക്കും നിങ്ങൊക്കെ നിരന്ന് നിൽക്കണു. എന്തോ ഒരു കോളുണ്ടല്ലോപ്പാ
വരാൻ വേണ്ടി നോക്കി നിൽക്കുകയായിരുന്നു ഞങ്ങ.
തന്നെ. ആ അതാണ് സ്നേഹത്തോളം ചാമിച്ചപ്പോ എവിടെയാണ് പറഞ്ഞാൽ നമ്മുടെ പുതുനഗരം വിസ്മയ വെഡിങ് കളക്ഷനിലാണ്. ഇംഗ്ലീഷൊക്കെ പഠിച്ചു. അപ്പോ നാം വന്നതും ഇവരൊക്കെ നിരന്ന് നിൽക്കണു. ഇവർക്ക് എന്തോ ഒരു ഉദ്ദേശം ഉണ്ട് തോന്നുന്നു. എന്താണ് മനസ്സിലായിലേക്ക്?
ചാമിച്ചന്റെ പാട്ട് കേൾക്കാൻ.
ആ ഭഗവാനെ, ചാമിച്ചനെ കൊണ്ട് കീസിന്റെ ചാമിച്ചന്റെ കീസിൽ പാട്ടല്ലേ ഉള്ളൂ, 10 പൈസയില്ല. പാട്ട് തന്നേക്ക് ഓണക്കോടി തരുവോ? തരൂലേ? ആ പാട്ട് കൊടുത്ത ഓണക്കോടി വാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ് നമ്മുടെ വിസ്മയിൽ ചാമിച്ചായി. അപ്പൊ രണ്ടുപേര് പാടിക്കൊടുക്കണ്ടേ? അപ്പൊ താളം പിടിക്കുമല്ലോ. ആ എന്നാ നമുക്ക് തുടങ്ങിയല്ലേ? ആ പൊന്നിൻ ചിങ്ങം പിറന്നു വന്നാൽ പിന്നെ വരുന്നു ഓണം, പൊന്നിൻ ചിങ്ങം പിറന്നു വന്നാൽ പിന്നെ വരുന്നു ഓണം, പൊന്നോണ കൊടിയണിയാൻ വിസ്മയിൽ വന്നോണം. പൊന്നിൻ ചിങ്ങം പിറന്നു വന്നാൽ പിന്നെ വരുന്നു ഓണം, പൊന്നോണ കൊടിയണിയാൻ വിസ്മയിൽ വന്നോണം. മനസ്സിൽ പിടിച്ച വസ്ത്രങ്ങള് വിസ്മയിൽ ഉണ്ട്, മനസ്സിൽ പിടിച്ച വസ്ത്രങ്ങള് വിസ്മയിൽ ഉണ്ട്. കുട്ടിയും കുടുംബത്തോടെ ഇവിടെ വരണം കേട്ടോ, കുട്ടിയും കുടുംബത്തോടെ ഇവിടെ വരണം കേട്ടോ. പൊന്നോണം ആ പൊന്നിൻ ചിങ്ങം പിറന്നു വന്നാ വരുന്നു പിന്നെ ഓണം, പൊന്നിൻ ചിങ്ങം പിറന്നു വന്നാ പിന്നെ വരുന്നു ഓണം. പൊന്നോണ കൊടി അണിയാൻ വിസ്മയിൽ വന്നോണം, പൊന്നോണ കൊടി അണിയാൻ വിസ്മയിൽ വന്നോണം. അപ്പളേ പൊന്നിൻ ചിങ്ങം പിറന്നു വന്നു നഗരം വിസ്മയില് വന്നോളിയും കേട്ടാ. ആ കട കടന്ന് കൊടുക്കണം കേട്ടോളി. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾക്ക് എടുത്തെടുത്ത് അങ്ങോട്ട് ബതറി ബതറി ഇടണം. ആ അല്ല, നിങ്ങളെ കണ്ടപ്പോഴേ ചാമീച്ചന് മനസ്സിലായി ഇത് ഇഷ്ടപ്പെട്ടതൊക്കെ വിളമ്പിക്കൊടുക്കും. മധുരത്തോടെ കൂട്ടം കൂടുന്ന മക്കളാണ് ഇവിടെ നിൽക്കുന്നത്. അവരുടെ പെരുമാറ്റം തന്നെ വിസ്മയന്റെ ഒരു വിസ്മയമാണ് അല്ലേ? സന്തോഷം ആണില്ലേ? വിസ്മയാണല്ലേ? ആ ഞാനും അവിടേക്കാണ്. ഓ നിറയെ വെച്ചിട്ടുണ്ടല്ലോ. ആ ഇതാ മാവേലി തമ്പുരാനിയൊക്കെ വെച്ചിരിക്കണു. കണ്ട മാവേലി തമ്പുരാനി വെച്ചത്? ആ ആ മാവേലിയൊക്കെ വന്നു വിസ്മയില്. ആ ശാന്തമായിട്ടുണ്ട്. ഏത്? ഓ നല്ല വിശാലമായ കടയാണ്. ആ എന്താ പറയുന്നത് ഭഗവാനെ, ഞാൻ ഇതുവരെ പുതുനഗരത്ത് വന്നിട്ട് നമ്മുടെ കടയിലൊന്നും കേറാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴാണ് മാവേലി തമ്പുരാനിയൊക്കെ ഉമ്മർത്ത് നിർത്തിയിരിക്കണോ. ഓണം വന്നൂല്ലേ?
ഓണം വരട്ടെ, ഓണം വരട്ടെ. എന്തായാലും വിസ്മയ വെഡിങ് കളക്ഷൻ പറഞ്ഞാലേ ഈ വിവാഹ വസ്ത്രങ്ങൾക്കൊക്കെ നിങ്ങൾ നന്നായിട്ട് കളക്ഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇല്ലേ? അതാണ് ഇവിടുത്തെ പ്രത്യേകത അല്ലേ? ആ പുത്തൻ പുതിയ പൊന്നോണ കോടികള് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു നമ്മുടെ സിറാജ് സാറില്ലേ പുതുനഗരം ഇവിടെ. ആ ചാമിച്ച, നിങ്ങൾ പുതുനഗരത്തിൽ നമ്മുടെ വിസ്മയ വെഡിങ് കളക്ഷനിലേക്ക് ഒന്ന് വരി, എന്താ നിങ്ങൾ ഒലവഞ്ചി കിട്ടുന്ന ആളല്ലേ എന്ന് പറഞ്ഞു.
ഉണ്ട്, നമുക്ക് വരാൻ പറയാം.
ആള് വരാ പറഞ്ഞിട്ടുണ്ട്, വരുമല്ലോ അല്ലേ?
ഓ, വരും വരും വരും.
ആ ഒന്ന് കണ്ടിട്ട് തന്നെ പോകുള്ളൂ. അപ്പോളേ നമ്മുടെ ഇവിടുത്തെ തുണിത്തരങ്ങളൊക്കെ നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കണം.
കാണിച്ചു തരാം.
കൊടുക്കാലോ.
ഓ, കാണിച്ചു.
ആ ഉണ്ട് ചാമിച്ചനാണ്. ചാമിച്ചിപ്പോ എവിടെയാ വന്നിരിക്കണത് പറഞ്ഞാ നമ്മുടെ പുതുനഗരം വിസ്മയ വെഡിങ് കളക്ഷനിലാണ് കേട്ടോളി. പൊന്നോണക്കോടികള് പുതുതായിട്ട് എടുക്കണവരെ എല്ലാവരും ഓടി വന്നോളി. വിസ്മയില് ഇന്നലെ ഇറങ്ങിയത് ഇന്ന് കൊടുക്കുന്ന കട കൂടിയാണ്. കാരണം ദാ ഇവിടെ നോക്കി നിരത്തി വെച്ചിരിക്കുന്നു പുതിയ പുതിയ മോഡലുകൾ. ഏത് ഒരുപാട് കളക്ഷനുകൾ ഉള്ളത് കൊണ്ടാണ് വിസ്മയ വെഡിങ് കളക്ഷൻ എന്ന് പേര് കൊടുത്തത് തോന്നുന്നു. കല്യാണ ആവശ്യങ്ങൾക്ക് വിവാഹ ആവശ്യങ്ങൾക്കൊക്കെ ചന്തമായി തുണിത്തരങ്ങൾ കൊടുക്കുന്ന ഒരു ഇടവാണ്. പൊന്നോണത്തെ വരവേൽക്കാൻ വേണ്ടി വിസ്മയ ഒരുങ്ങിയിരിക്കുകയാണ്. ആ വിസ്മയിലെ വിശേഷങ്ങളാണ് ചാമിച്ചനെന്ന് പങ്കുവെക്കണേ. കാണാൻ പോണത് കുഞ്ഞു മക്കൾക്കുള്ള ഉടുപ്പുകളാണ് കേട്ടോളി, ഓണക്കോടികളാണ് കേട്ടോളി. പുതിയ മോഡലാണ് ഇല്ലേ?
ആ, അത് പുതിയ മോഡലാണ്.
ആ അപ്പളേ ഇതാ പുതിയ മോഡലാണ് കേട്ടോളി നമ്മുടെ വിസ്മയിൽ കാണുന്നത്. ആ ഇതാ പൊന്നു മക്കൾക്ക്, കുഞ്ഞു മക്കൾക്കുള്ള ഇതെന്താ ജാക്കറ്റ് പോലെയൊക്കെ ഇരിക്കണു, പട്ടുപാവാടിയാണ്.
പട്ടുപാവാട.
ഭഗവാനെ ചാമിച്ചിന് ഒരു വിവരവുമില്ല. അപ്പോഴത്തെ ഓരോ തുണിത്തരങ്ങളുടെ വേഷം കാണുമ്പോഴേ ആ അപ്പോളേ പട്ടുപാവാടിയാണ് കേട്ടോളി. പപ്പ് കൈയൊക്കെ വെച്ചിരിക്കണേ. അതാണ് പണ്ടാണ് പപ്പ് കൈന്റെ മോഡല്, ഇപ്പൊ അത് വന്നിരിക്കുകയല്ലേ.
അത്
ആ എന്താ പറയണേ, അതാണല്ലേ.
ഇത് ചെറിയ കുട്ടികൾക്കും അമ്മമാർക്കും ഒരുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ധാവണി സെറ്റ്.
ആ ആ ആ ധാവണി സെറ്റാണ്. അപ്പോളേ ധാവണി സെറ്റാണ് കേട്ടോ ഇപ്പൊ നോക്കണത്. കുഞ്ഞു മക്കൾക്ക് ഉള്ള ധാവണി സെറ്റാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്
അതും പട്ടുപുട്ട. ഇത് ഡ്രസ് കോഡായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഉടുപ്പുകൾ.
ഡ്രസ് കോഡ് പറഞ്ഞ ആ ഒരേപോലെ കൊടുക്കണത്.
ഒരേപോലെ എല്ലാ ഒരു
ആ ഈ വിളമ്പാൻ പോണവരൊക്കെ കൊടുക്കില്ലേ, ഈ അയൽക്കൂട്ടംകാരൊക്കെ കൊടുക്കില്ലേ, അന്ന പോലുള്ളതാണ് ഇല്ലേ.
അതേപോലെ
ആ എന്താ പറയുന്നത്, ഇതേ ഡ്രസ് കോഡില്ലാണ്. ആ ഉമ്മർത്തൊക്കെ നിറയെ തൂക്കി വെച്ചിട്ടുണ്ട് ഒരേപോലത്തെ കാഴ്ചയാണ്.
കളർ ചേഞ്ചുകൾ, അതിന്റെ വേറെ കളർ.
ആ അതിന്റെ വേറൊരു കളറാണ് കേട്ടോളെ. ഏത് അതിന്റെ വേറെ കളറാണ് ഇതാ അത് കാണുന്നത്. ഏത് വിസ്മയിലെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഈ പൊന്നോണക്കാലത്ത് വിസ്മയ എല്ലാവരുടെയും ചന്തമുള്ള വസ്ത്രം കൊടുത്തിട്ട് മാടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ചാമിച്ച ആ
ധാവണിയിലും ഒത്തിരി വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ഉണ്ട്.
ഓ വ്യത്യസ്തമായ മോഡലാണ് കേട്ടോ ഈ ധാവണിയില്. അതിന്റെ കാഴ്ചയാണ് കാണുന്നത്. ആ ആ ആ അതാണ്. ആ ഇതാ ഇതും ഒരു മോഡല് ഇല്ലേ? ഓ, അപ്പോ ഉടുപ്പുണ്ട്, ഒരേ തരം ഉടുപ്പുകളുണ്ട്, ധാവണിയുണ്ട്, അതേപോലെ പട്ടുപാവാടകളുണ്ട്. കുഞ്ഞു ആൺകുട്ടികൾക്കും വേണ്ടേ?
ആൺകുട്ടികൾക്കുണ്ട് മേലെയുണ്ട്.
മുകളിലാണ് ഇല്ലേ? ആൺകുട്ടികൾക്ക് മുകളിലാണ് കേട്ടോളെ. അത് കാണാം നമുക്ക്. ഇതാ നിറയെ അടുക്കി വെച്ചിട്ടുണ്ട്. എല്ലാ തരം വസ്ത്രങ്ങളും നമ്മുടെ വിസ്മയിലുണ്ട് കേട്ടോളി. എല്ലാ മോഡലുകളും ഉണ്ട് കേട്ടോളി. ഏതൊക്കെ സൈസുകൾ പറഞ്ഞാൽ അതെല്ലാം ഉണ്ട് കേട്ടോളി വിസ്മയില്. ഈ ഓണക്കാലത്ത് വിസ്മയിലെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇതാ ചന്തമുള്ളതാ, ആ പൊന്നു മക്കൾക്ക് പറ്റിയ ആ ചന്തമുള്ളത് എന്താ അത് പട്ടുപാവാട. ഇപ്പളേ വിസ്മയില് ആൺകുട്ടികളുടെ സെക്ഷനിലേക്കാണ് ഇപ്പൊ ചാമിച്ചൻ വന്ന് നിൽക്കണത്. ആൺകുട്ടികൾക്കുള്ളതാണില്ലേ ഇതെല്ലാം?
ആ, ഇതെല്ലാം ആൺകുട്ടികൾക്കുള്ളതാണ്, ഇത് വലിയവർക്കുള്ളതാണ്.
ആ ഓ, പാന്റ് ഷർട്ട്.
നമുക്ക് പാന്റ് ഉണ്ട്, ഷർട്ടുകളുണ്ട്, പാന്റുകളുണ്ട്, ബാഗി പാന്റ് ഉണ്ട്.
ആ ആ ആ ബാഗി പാന്റ് ഉണ്ട്.
ഓ, ഇപ്പൊ കുട്ടികളെല്ലാം ബാഗി പാന്റല്ലേ ഇടുക, വലിയ വലിയ പാന്റുകള്.
ആ ഇങ്ങനെ തൊള തൊളന്നുള്ളത് ടൈറ്റൊക്കെ പോയിപ്പോ.
ആ, അതെ അതെ അതെ. ഓ, ഇപ്പൊ പോയി.
നേരത്തെ ടൈറ്റാണ്, ഇപ്പൊ തൊള തൊളന്നാണ്. ആ തൊള തൊള പാന്റുകൾ നമ്മുടെ ഇവിടെ ഉണ്ട് കേട്ടോ വിസ്മയില്. ആ അതന്നെ അതന്നെ. ആ ടൈറ്റൊക്കെ പോയിപ്പോ തൊള തൊള പാന്റാണ് അല്ലേ? ആ അപ്പളേ അതാണ് പുതിയ പുതിയ മോഡലുകൾ നമ്മുടെ വിസ്മയ കൊടുത്തു വരുന്നുണ്ട്. പുതുനഗരം വിസ്മയ കൊല്ലങ്കോട് കൊണ്ട് കട, അതൊക്കെ പറയാ. ആ ആ കാഴ്ചകളാണ്. ഇത് വലിയ ഉള്ളതാണ് ഇല്ലേ?
ഇത് വലിയവർക്കുള്ളത്.
ആ ആ ആ ആ
ഇത് വന്നിട്ട് ഷർട്ടുകൾ, കുർത്തീസ്, ചൈന കോളർ വരുന്ന ഷർട്ടുകളാണ് ഇതൊക്കെ.
ആ ചൈന കോളർ വരുന്ന ഷർട്ടുകളാണ് കേട്ടോളി. ആ കശവ് മുണ്ടിന് ഗംഭീരമായിരിക്കൂലേ?
ഇതൊക്കെ പുതിയ മോഡലാണ് ഇപ്പൊ വന്നത്. ആ,
ആ അപ്പോളേ ഓണത്തിന് നമ്മുടെ വിസ്മയ വ്യത്യസ്തമായ മോഡലുകൾ ഇറക്കി മാടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് മുണ്ടുകൾ അല്ലേ?
മുണ്ടുകൾ, വെള്ള മുണ്ടുകൾ, നമുക്ക് കശവുള്ളതുണ്ട്,
ആ ആ ആ ആ ആ ഇത് നോക്കി, ഇത് രാമരാജിന്റെയാണ്.
വെള്ള മുണ്ടുകള്, കരിയുള്ളത്.
ആ ചാമിച്ച പിടുത്തം കിട്ടിയിട്ടോളി. ജയറാം സാറിന്റെ ഫോട്ടോ കണ്ട രാമരാജിന്റെ ഓർമ്മ വരും. ആ രാമരാജിന്റെ തുണിയാണ് ഏത്? കശവ് മുണ്ടുകളാണ് അല്ലേ? ആ ഒക്കെ രാമരാജിന്റെയാണ് കേട്ടോളി. ആ അതുണ്ട്. അപ്പൊ ആണുങ്ങൾക്കുള്ള വലിയവർക്കുള്ള പാന്റ് ഷർട്ടുണ്ട്, മുണ്ടുണ്ട്, പാന്റ് ഷർട്ടുണ്ട്, അതെല്ലാം ഉണ്ട്.
കുട്ടികൾക്കുള്ള പാന്റ് ഷർട്ട്, പാന്റ്.
ഒരേപോലത്തെ 10-20 ആൾക്കാർക്ക് ഇടില്ലേ?
ഓ, ഡ്രസ് കോഡായിട്ട് വന്നിട്ടുണ്ട്, കളർ കളറായിട്ട് ഉണ്ട്.
ഉണ്ട്. ആ ഈ ഓണത്തിന്റെ ഈ ഡ്രസ് കോഡായിട്ട് കളർ കളറായിട്ട് നമ്മുടെ വിസ്മയിൽ കൊടുക്കണ്ട് കേട്ടോളി. നേരത്തെ വന്നാൽ മതി, വിളിച്ചു പറഞ്ഞാൽ മതിയില്ലേ? വിളിച്ചു പറഞ്ഞ എത്രണ്ണം വേണമെങ്കിലും നമ്മ കൊടുക്കൂലേ?
കൊടുക്കും ഇതേപോലെ.
ആ അത് മുകളിൽ വെച്ചിട്ടുണ്ട്, നിരത്തി വെച്ചിട്ടുണ്ട്, കണ്ടോളി. ഇതാണ് ഒരേപോലത്തെ എത്രണ്ണം വേണമെങ്കിലും നമ്മുടെ വിസ്മയിലേക്ക് വിളിച്ചു പറഞ്ഞാൽ ഓർഡർ കൊടുത്താൽ സൈസിനനുസരിച്ച് കൊടുക്കൂലേ? സൈസിനനുസരിച്ച് കൊടുക്കും കേട്ടോളി. ആ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സാരിന്റെ അവിടെയാണ് കേട്ടോളി ജാമിച്ച് നിൽക്കണത്. ആ സാരികൾ അല്ലേ? ആ ഇതിന് എന്താ പേര്?
ഇത് കോട്ടൺ പട്ട്.
ആ ഇത് കോട്ടം പാട്ട്. ആ
ഇത് വന്നിട്ട് ജോർജറ്റ് ബനാറസ്.
ആ ജോർജ് ബനാറസ് ആണ് വേഗം. എന്താ അത് മോഡലുകളുടെ പേര്? ആ ആ ആ ആ
ഇത് ബനാറസിൽ തന്നെ കുറച്ച് ക്വാണ്ടിറ്റി കൂടിയത് വെഡ്ഡിങ് കളക്ഷനാണ് നമ്മൾ കൂടുതലിവിടെ ഉള്ളത്.
കൂടിയത്. ഓ, വിവാഹ വസ്ത്രങ്ങളാണ് കേട്ടോ കൂടുതലുള്ളത്. അതാണ് വിസ്മയ വെഡിങ് കളക്ഷൻ എന്ന് പേര് വന്നിരിക്കണത്.
ഇത് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ മോഡൽ ടിഷ്യൂ പട്ടുസാരി.
ആ ആ ടിഷ്യൂ, ആ ടിഷ്യൂ പട്ട് സാരിയാണ്. ഏത്?
അതിന്റെ നിറയെ കളക്ഷൻസുകളും കളേഴ്സുകളും നമ്മുടെ കയ്യിലുണ്ട്.
ആ ഉണ്ട്. ആ വിവിധ തരം പട്ടുസാരികളുടെ കളക്ഷൻസ് നമ്മുടെ വിസ്മയിലുണ്ട്.
ഇത്
ആ കാഴ്ചയാണ് നമ്മൾ കാണുന്നത് കേട്ടോളി.
ബനാറസിന്റെ സോഫ്റ്റ് സിൽക്ക്,
ആ ബനാറസിന്റെ സോഫ്റ്റ് സിൽക്സ് ആണ് കേട്ടോളി. ആ അത് ശരി, അതിന്റെ ആണ് കാഴ്ചകള്.
പിന്നെ ഹാർഡ് സിൽക്ക് നമ്മുടെ കയ്യിൽ കൂടുതൽ കളക്ഷൻ ഉണ്ട്.
ആ ആ ഹാർഡ് സിൽക്ക്. ആവു ഭഗവാനെ, അത് വേറെ പേരുണ്ട്. ആ ആ ആ ആ ഓ ആ ഇതാണ് ടിഷ്യൂ മെറ്റീരിയല്.
ഇത് ടിഷ്യൂ മെറ്റീരിയൽ, വളരെ വില കുറഞ്ഞ നല്ല തരങ്ങളുള്ള തുണികളാണ്. ആ
ഇതിന്റെ വിലയൊക്കെ എന്ത് വരും?
ഇത് 775.
ആ 775 ഉറുപ്പിൻ്റെയാണ് കേട്ടോളി. ഇത് പട്ടുസാരി പോലെ തന്നെ അല്ലേ?
പട്ടുസാരി പോലെ തന്നെ
ആ പട്ടുസാരി പോലെ തന്നെയാണ് കേട്ടോളി. 775 ഉറുപ്പിക്ക് അതിന്റെ കിഴിവ് പാറയുണ്ട്, ആനുകൂല്യം പാറയുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് പറയും മുതലാളി.
ഇത് കല്യാണത്തിനുള്ള പട്ടുസാരി ടിഷ്യൂ, ലൈറ്റ് വെയിറ്റ് ആയിട്ട് നല്ല പേസ്റ്റൽ കളറാണ് കൂടുതൽ വരുന്നത്.
ആ ആ ഓ ആ കല്യാണത്തിനുള്ള പട്ടുസാരി ടിഷ്യൂ ആണ്. ലേസ് വെയിറ്റ്, അതായത് വേസ്റ്റ് കനുവില്ലാത്തത്.
വെയിറ്റ് കുറവ്, വെയിറ്റ് കനമില്ലാത്ത.
ആ കനുവില്ലാത്തതാണ് കേട്ടോളി. ആ പട്ടുസാരിന്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വിസ്മയ വെഡിങ് പട്ടുസാരി.
പിന്നെ അതുമല്ലാണ്ട് നമ്മുടെ കോട്ടൺ സാരികളുണ്ട്, ആ ഫാൻസി ഉണ്ട്.
ആ ആ ആ കോട്ടൺ സാരികള്. ആ ആ ആ ഈ വേനൽക്കാലത്ത് നല്ലത് കോട്ടൺ സാരികളാണ് ഇല്ലേ?
ആ അതന്നെ,
ആ അപ്പോളേ ഇപ്പൊ തന്നെ മഴ പോകുമ്പോഴേക്ക് ചൂടടിക്കാൻ തുടങ്ങി.
ഇതാ
അപ്പൊ ഇത് കോട്ടൺ സാരികളാണ്.
കോട്ടൺ സാരി.
വിസ്മയിലെ കോട്ടൺ സാരികളുടെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ഇത് കുത്താമ്പുള്ളി കോട്ടൺ,
ഓ ഇത് കുത്താമ്പുള്ളി കോട്ടനും നമ്മുടെ ഇവിടെ ഉണ്ടാ.
കുത്താമ്പുള്ളി കോട്ടൺ കോട്ടൺ ഉണ്ട് ഉണ്ട്.
അപ്പളേ കുത്താമ്പുള്ളി കോട്ടൺ നമ്മുടെ വിസ്മയിൽ വന്നാ കിട്ടും കേട്ടോളേ.
പിന്നെ അത് ചന്ദേരി സിൽക്ക്.
ആ ചന്ദേരി സിൽക്സ് എന്താ പറയുന്നത്, അങ്ങനെയുള്ള സിൽക്സ് സാരി. ഏത് സിൽക്ക് സാരി, ചന്ദേരി സിൽക്സ്. ആ
പിന്നെ കളർ കോഡിന് പറ്റിയ റേറ്റ് കുറവ് 425-ന്റെ ലൈറ്റ് വെയിറ്റ് സാരി.
ആ ഓ എല്ലാവരും ഈ പൊങ്കലിനും മാവൾക്കിനും ഒക്കെ എടുക്കുന്നത് ഇങ്ങനെയാണ് ഇല്ലേ?
ആ കളർ കോഡ്, അതെ.
ഈ അയൽക്കൂട്ടക്കാര്, ആ കുടുംബശ്രീ അയൽക്കൂട്ടക്കാര് വിളമ്പാൻ പോണവർ ഒക്കെ എടുക്കുമല്ലോ.
ആ എടുക്കുന്നത്
ഓ അപ്പളേ ഇത് ഡ്രസ് കോഡിന് പറ്റിയ കളറാണ്. ഇതുപോലത്തെ വിവിധ കളറുകൾ നമ്മുടെ അവിടെ ഉണ്ട്.
നമ്മുടെ കയ്യിൽ
ആ വില കുറവുണ്ട്.
ചുരിദാറുണ്ട്, ഷർട്ട് പാൻ്റ് ഉണ്ട്, പിന്നെ സാരി ഉണ്ട്, ടോപ്സ് ഉണ്ട്, അതിൽ ഷിഫോണിലുണ്ട്, കോട്ടണിലുണ്ട്, കേരള സെറ്റിലും ഉണ്ട്.
ആ ആ ആ ആ ആ എല്ലാം ഉണ്ട്. ഏത് മോഡലിൽ വേണം, ഏത് തരം വേണം, ഏത് വിലയ്ക്ക് വേണം എന്നുള്ളതെല്ലാം നമ്മുടെ വിസ്മയിൽ വന്നാൽ കിട്ടും. പറഞ്ഞ നമ്മുടെ പുതുനഗരം വിസ്മയ വെഡിങ് കളക്ഷനിലാണ് കേട്ടോളി. വണ്ടി നിൽക്കാനുള്ള നമസ്കാരമുണ്ട്.
നമസ്കാരമുണ്ട്.
ആ ഞാൻ അവളെ വന്നു.
ആ, പോവല്ലേ?
ആ വന്ന് കാര്യങ്ങളൊക്കെ അറിഞ്ഞ് നമ്മുടെ കടയിൽ എല്ലാം മൊത്തമൊക്കെ കണ്ടു.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. കണ്ടല്ലേ?
നാട്ടുകാരിനെയൊക്കെ അറിയിക്കാൻ പറഞ്ഞു വന്നതാണ്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
നിങ്ങൾ വരാനും ഇവിടെ കാണാൻ പറഞ്ഞതല്ലേ?
വളരെ സന്തോഷമുണ്ട്.
ആ വേറെ കാര്യം ഉണ്ടായിരുന്നു അല്ലേ?
ആ, ഉവ്വ് ഉവ്വ്. ആ ആ ആ
ആ അല്ല, നമ്മുടെ വിസ്മയില് ഇവിടെയൊക്കെ വണ്ടി നിർത്താല്ലേ?
ആ, ഒരു 10-20 വണ്ടി നിർത്താം, നിർത്താം.
ഭഗവാനെ, എന്താ പറഞ്ഞ, ഈ പുതുനേരെ തിരക്കുള്ള സ്ഥലമാണ്. ഈ തിരക്കുള്ള സ്ഥലത്ത് വിശാലമായി വണ്ടി നിർത്താനുള്ള ഒരു സൗകര്യം നമ്മുടെ വിസ്മയിലുണ്ട്.
അതെ അതെ,
ഞങ്ങൾ കയറ്റിയും കണ്ട് നിർത്തി സാധനങ്ങളൊക്കെ വാങ്ങാം, തുണിത്തരങ്ങൾ ആ അവിടം വരെ നിർത്താട്ടോളി, ഒരുപാട് സ്ഥലം കൊണ്ടുണ്ട്.
അവിടെ വരെ നിർത്താം, ഒരുപാട് സ്ഥലമുണ്ട്.
അപ്പൊ വിസ്മയിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോ ഓണക്കാലത്ത് ആനുകൂല്യങ്ങളും പിന്നെ ഇതൊക്കെ കൊടുക്കുമെന്നും പറഞ്ഞു.
അതെ അതെ അതെ, ഞാനും കേട്ടു കേട്ടു കേട്ടു.
ആ അപ്പൊ എന്തായാലും സൗകര്യമാകട്ടെ ജനങ്ങൾക്ക്.
അതെ അതെ അതെ. ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ആ, അതെ.
അവിടെ ഇവിടെയും പോയി വാങ്ങണതേ. നമ്മുടെ പൊതുനഗരത്തും കൊല്ലംകോടും കടയുണ്ട് പറയുന്നു.
കൊല്ലംകോടുണ്ട്, കൊല്ലംകോട് കടയുണ്ട്, കൊല്ലംകോടുണ്ട്. ആ, അവിടെ ഒരെണ്ണമുണ്ട്.
ആ കൊല്ലംകോടും ഉണ്ട് കേട്ടോളി.
ആ ഹാ.
വിസ്മയ വെഡിങ് കളക്ഷൻ പറഞ്ഞ കൊല്ലംകോടും ഉണ്ട്, നമ്മുടെ പൊതുനഗരത്തും ഉണ്ട്. അപ്പൊ വിസ്മയിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്.